ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് ആ പാവം ചേട്ടന്റെ വീട്ടിന് മുമ്പിലാണ് ഗായ്സ്. ആ ലിവർ പോയ ചേട്ടന്റെ വീട്ടിലാണ് ബ്രാസ്. ആ ചേട്ടന്റെ അവസ്ഥ നമുക്ക് നേരിട്ട് കണ്ടാലേ മനസ്സിലാവും ഗായ്സ്.
കട്ട് കട്ട്, ഇത് ഇത്രയും മതി. ഇനി ആ ചേട്ടനോട് പറയാനുള്ളതൊന്ന് പഠിപ്പിക്കട്ടെ.
ആ ഓക്കെ ബ്രോ.
ചേട്ടാ,
ഡാ, അധികം നേരം ഇവിടെ നിന്നാ നമുക്ക് പണി കിട്ടുന്ന എനിക്ക് തോന്നണത്.
ഓ,
നമുക്ക് വിട്ടാലോ?
അതാണ് ഞാൻ വിളിക്കണം. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവൻ വേഷം പിടിപ്പിച്ച് നമ്മളെ കരയിപ്പിക്കും. അതാണ് അവൻ്റെ സ്വഭാവം.
ഡാ, നീ അവൻ്റെ ജാട കണ്ടില്ലേ? അവൻ്റെ വിചാരം അത് സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനാന്നാ. ഡാ, നീ ഒരു കാര്യം ചെയ്യ്, അവിടെ ചെന്ന് ആർട്ട് മെറ്റീരിയലിൻ്റെ പൈസയും വൈകിട്ടൊരു പൈൻ്റുള്ള പൈസയും സെറ്റാക്കാൻ നോക്ക്.
അപ്പൊ എന്നെ ഇവിടെ നിർത്തിയിട്ട് നീയൊക്കെ സ്കൂട്ടാവുള്ളേ?
ഹാ,
ആ, നമ്മളവിടെ ചെന്നാൽ ഫീൽഡാണെന്ന് പറഞ്ഞ് എല്ലാവരും മുന്നേ വെച്ച് അവൻ കളിയാക്കും. മാത്രമല്ല പഴയ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മെറ്റീരിയൽസിന്റെ വാടക തന്നല്ലേ, അതുവരെ തരാതാണ് അവന്റെ ജാട. വന്ന അവനെ ഇടിക്കും ഞാൻ.
ഉം, തൽക്കാലം നിങ്ങൾ വരണ്ട, പോയിക്കോ.
എന്നാ ഞങ്ങൾ വിട്ടോട്ടെ, നീ ഡീലേ, നമുക്ക് പോവാം.
അപ്പൊ കൂടെ ഞാനായിട്ട് ചീഫനായിട്ട്
ആ പന്നിക്കൊന്ന് കൊടുത്തിട്ട് വരട്ടാടാ അവന്റെ പറ്റിക്കല്.
വാടാ.
ചേട്ടന് പറയാനുള്ളത് കരഞ്ഞോണ്ട് പറയണം.
ഓ ഓ ഓ പിന്നെ
ചേട്ടന് ലിവറിന് പ്രശ്നമുണ്ടെന്നും എനിക്ക് ജീവിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടെന്നും വളരെ വിഷമത്തോടെ പറയണം.
ഓ ഓ
എന്നാലേ ജനങ്ങൾക്കൊരു ഫീലിംഗ് ഉണ്ടാവും.
ഓ എന്തോ അത് ഒരാഴ്ച അയക്കണം സാറേ.
ചേട്ടാ, ചേട്ടൻ വെള്ളടി നിർത്തിയിട്ട് എത്ര നാളായി കാണും? ഒരാഴ്ചയല്ല, കുറെ ആയെന്ന് പറഞ്ഞാലേ പറ്റൂ.
ഓ ഓ
അതും കരഞ്ഞുകൊണ്ട് പറയണം.
ആ ആ സാറേ, ഒറിജിനാലിറ്റിക്ക് വേണ്ടി ഒരു ബെക്ക് കഴിച്ചോട്ടെ.
അപ്പോഴേ കാണുന്നവർക്കൊരു ഫീലിങ്സ് ഉണ്ടാവൂ.
ഏ സാറേ, ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ടാണ് സാറേ.
ചേട്ടാ, ചേട്ടനത് കൊളാക്കുവോ? ഇത് കണ്ടിട്ട് വേണം ആളുകൾ ചേട്ടനൊന്ന് വിശ്വസിക്കാൻ.
ഓ
അപ്പോ അതുപോലെ തന്നെ പറയണം.
ഓ
വേണമെങ്കിൽ ഒരറുപത് അടിച്ചോ.
സാറേ, കാര്യമൊക്കെ കൊള്ളാം. നിങ്ങൾ ഈ വീഡിയോ എടുത്തുകൊണ്ട് പോയിട്ട് കാശുണ്ടാക്കാനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പണ്ടത്തെ പോലെ അയ്യായിരം തന്നാൽ ഞാൻ ഉള്ളതൊക്കെ ലൈവിൽ വിളിച്ച് പറയും. ഇരുപത്തയ്യായിരമെങ്കിലും തരാതെ നിങ്ങൾ ഈ വീഡിയോ എടുത്തിടല്ലേ സാറേ?
ചേട്ടാ, കാശ് വരുമ്പോ ഞാൻ കുറച്ചും കൂടെ കൊണ്ടുതരാം.
ഓ, അത് സാറ് എട്ടായിരം മടങ്ങി സാറിൻ്റെ പോക്കറ്റിൽ തന്നെ ഇട്ടോ. ഈ മുനമ്പം മനോഹരൻ ചാരിറ്റിക്കാരെ കാണാൻ തുടങ്ങിയിട്ട് വർഷം രണ്ടായി. ഇരുപത്തയ്യായിരം രൂപയെന്ന് ഒരു രൂപ കുറഞ്ഞ ഈ മനോഹരൻ്റെ വീഡിയോ മനോഹരമായിട്ട് വെളിയിറങ്ങില്ല സാറേ.
ചേട്ടൻ റെഡി ആയിക്കോ, ഞാനിപ്പോ വന്നേക്കാം.
വന്നാ നിനക്ക് കൊള്ളാം. ഈ മനോഹരം വലിപ്പിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം വലുതായി. ആ എന്നെ വലിപ്പിക്കാൻ വന്നിരിക്കുന്നു ഓരോ കീടങ്ങൾ.
ഹലോ ബ്രോ, ബ്രോ ഒരു ലൈവ് വീഡിയോ വിടാനുണ്ട് ബ്രോ, ഞാൻ വിട്ടോട്ടെ?
നീ എന്ത് വളിയെങ്കിലും വിടറാ, ഇത്തിരി മാറി നിന്ന് വിട്. പോര കത്തുമ്പേണ് അവൻ്റെ അമ്മുമ്മയുടെ ഒരു വീണ വായന.
വാടാ.
നോ, ഇതുപോലെ നാട്ടുകാരെ പറ്റിക്കണ ഉടായ്പോരയുടെയൊക്കെ ആളുകൾ അറിഞ്ഞാണല്ലോ എടുത്തിട്ട് പഞ്ഞിക്കിടും.
എന്തിന്? നമ്മളിത് ഷൂട്ട് ചെയ്ത് ചാനലിൽ കൊടുക്കും. അവരതെന്തെങ്കിലും കാണിക്കട്ടെ, നമുക്ക് ഷൂട്ട് ചെയ്തതിന്റെ പൈസയും കിട്ടും.
എന്തൊരു നാറിയ പൊളപ്പാണല്ലേ ഇത്.
എന്ത് കുറെ ആയിട്ട് ഇപ്പൊ സിനിമയില്ല, ലൊക്കേഷനും ഇല്ല. ഇങ്ങനെ വെറുതെ ചെയ്യണേലും ഭേദമല്ലേ?
ആ, തനിക്കെന്നാ കക്കാൻ പൊക്കുരോടു.
കക്കാനാ?
ആ
ആ പണി നമുക്കറിയില്ല. നീ നമ്മളെ പഠിപ്പിച്ചു തരുമോ?
ആ ഇനിയിപ്പോ ഞാൻ തന്നെ അതും കൂടി പഠിപ്പിക്കാം. താ വൈകിട്ട് വീട്ടിലേക്ക് വരുമല്ലോ അടിക്കാനും ഉണ്ടാക്കാനോട്ടൊക്കെ.
അതിന് എനിക്കൊരു നണക്കേടില്ല.
ആ അത് തന്നെ കണ്ടാലോ അറിയാം. ഇതാണ് എട്ട് മാസം ഗർഭമുള്ളതല്ല കൊച്ചുണ്ടാണോ അത്.
ഒന്ന് പോടാ.
ആ
ചേട്ടാ, ചേട്ടാ ഒന്ന് കരയാവോ?
എന്തോ കരയാനാ?
ചേട്ടാ ഒന്ന് കരഞ്ഞു കാണിച്ചേ. ആ
എന്നോട് കരയാൻ പറയാ നീ ആരാ? നീ എല്ലാം കൂടി എന്നെ രോഗിയാക്കി തട്ടിപ്പുകാരനാക്കി. എന്റെ അച്ഛനെ കെട്ടിയെടുത്തിട്ട് പോലും ഞാൻ കരഞ്ഞിട്ടില്ല. നീ പോടാ പട്ടി.